നമസ്കാരം.
നമസ്കാരം.
പുതുപ്പണം, അതായത് വടകര പുതുപ്പണം കൊള്ളിയന്റെവിട ശ്രീ കുട്ടിച്ചാത്തൻ മഹാദേവി ക്ഷേത്രം.
അതെ.
ഇതെവിടെ ശരിക്കും സ്ഥിതി ചെയ്യുന്നത്?
ഇത് പുതുപ്പണം, വടകര പുതുപ്പണം കോട്ടക്കാട് ലെവൽ ക്രോസ് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഇല്ല, ഒരു 900 മീറ്ററോളം, 900.
ഇത് കുടുംബക്ഷേത്രമാണോ?
കുടുംബക്ഷേത്രമാണ്.
എത്ര വർഷം ഈ ഒരു ഉത്സവവും കെട്ടിയോട്ടൊക്കെ?
ഇതിപ്പോൾ ഉത്സവം തുടങ്ങിയിട്ട് 26 വർഷമാവുന്നു.
26 വർഷം.
ഓ.
അപ്പോൾ ഈ വർഷത്തെ ഉത്സവം എപ്പാണ്?
ഇത് ഈ വർഷം ഫെബ്രുവരി, എല്ലാ വർഷവും ഫെബ്രുവരി 22-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. അവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ്.
എന്തൊക്കെ ദേവതകളാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്?
അവിടുത്തെ പ്രതിഷ്ഠ കുട്ടിച്ചാത്തൻ, മഹാദേവി, വസൂരിമാല ഭഗവതി, ഗുരു ഗുളികൻ ദൈവം, ഗുരു കാരണവർ.
അപ്പൊ എങ്ങനെയാണ് ക്ഷേത്ര ഈ വർഷത്തെ ഉത്സവം ആരംഭം എങ്ങനെയാണ്?
ആരംഭം എന്ന് പറയുന്നത് ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ തറവാട് പുള്ളിയുടെ അവിടെ കോരൻ എന്നവരുടെ ഭവനായിരുന്നു. അത് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്, പുള്ളിൻ്റെ അവിടെ കോരൻ. അയാൾ കളരിയുള്ളതിൽ ക്ഷേത്രത്തിലെ ആദ്യത്തെ നർത്തകനായിരുന്നു, ദേവനർത്തകനായിരുന്നു. അങ്ങനെ അയാൾ തന്നെ അവിടെ ഒരു പ്രയാസം വന്ന സമയത്ത് ദേവനെ വിളിച്ചു വരുത്തി ഇവിടെ കൊണ്ടുവന്ന് തെക്കേ അകത്ത്, ആ തറവാടിൻ്റെ തെക്കേ അകത്ത് പ്രതിഷ്ഠിച്ചതാണ്, തെക്കിനിയിൽ പ്രതിഷ്ഠിച്ചതാണ്. അങ്ങനെ തെക്കിനിയിൽ വെച്ച് പൂജിച്ചുകൊണ്ട് വർഷം തോറും അവിടുത്തെ കളരിയുള്ളതിൽ ക്ഷേത്രത്തിലെ തിറമഹോത്സവത്തോടനുബന്ധിച്ച് ഈ പുതുപ്പണത്ത് നിന്ന് ഈ കൊള്ളിയൻ്റെ അവിടെ തറവാട്ടിൽ നിന്നും ഒരു ഇളനീർ വരവും വൈകുന്നേരം ഒരു മഞ്ഞൾപ്പൊടി വരവും നടന്നു വരുത്തുണ്ടായിരുന്നു. അത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ തറവാട് കേടുപാട് സംഭവിച്ചപ്പോൾ ആ തറവാട് പൊളിക്കുകയും പിന്നീട് കുറേ കാലം അത് അന്ധകാരത്തിലാവുകയും നിന്നു. ഒടുവിൽ കുടുംബത്തിൽ ചില പ്രയാസങ്ങളും ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങളത് തീക്ഷ്ണമായിട്ട് തന്നെ അതിനെക്കുറിച്ച് എല്ലാവരും കുടുംബങ്ങളെല്ലാം കൂടി ഒത്തുചേർന്നൊരു താമ്പൂല പ്രശ്നം വെക്കുകയും ആ ഭൂമിയിൽ തന്നെ താമ്പൂല പ്രശ്നം വെച്ച് ആ പ്രശ്നവശാൽ കണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പഴയത് പ്രകാരം അവിടെ നിന്ന് ഇളനീർ വരവും കാര്യങ്ങളും നടത്തണം കളരിയുള്ളിലേക്ക്, അല്ലെങ്കിൽ അത് കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ടാവും എന്നൊരു വിധി കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അവിടെ ആ തറവാട് തട്ടിയിട്ട് അവിടെ ക്ഷേത്രമായിട്ട് എടുത്തു. അത് 2003 or 4-ലാണ് അതിൽ നിന്ന് തുടക്കം കുറിച്ചു. അപ്പോൾ അവിടെ ഒരു ഉത്സവമായി വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രം, അപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ ഉത്സവ അമ്പലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ലീവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലീവിൽ വന്നു.
ഞാൻ തിരിച്ചു പോകുന്നതിൻ്റെ തലേ ദിവസം അവിടെ പോയിട്ട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞതാണ്, അതായത് ഈ വർഷത്തെ കളരിയുള്ളത്തെ ഉത്സവത്തിന് ഇവിടുന്ന് ഇതിൻ്റെ പണി മുഴുവനും കഴിഞ്ഞിട്ട്, അതിനു മുൻപേ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വർഷത്തെ ഉത്സവത്തിന് ഇവിടുന്ന് ഇളഞ്ഞും വരവ് പഴയതുപോലെ കൊണ്ടുപോകാൻ സാധിച്ചെങ്കിൽ എൻ്റെ വക ഞാനിവിടെ എൻ്റെ സ്വന്തം പൈസയ്ക്ക് ഇവിടെ കുട്ടിച്ചാത്തൻ്റെ ഗുളികൻ്റെ ഒരു വെള്ളാട്ട് നടത്തും ഈ ഭൂമിയിൽ വെച്ച് എന്ന് ഞാനാണ് അത് പ്രാർത്ഥിക്കുന്നത്. അതേ പ്രകാരം തന്നെ മാർച്ച് 1, 2, 3 കുംഭം 17, 18, 19 കളരിയുള്ളത്തെ ഉത്സവം. പക്ഷേ ആ വർഷം ഫെബ്രുവരി 22-ാം തീയതി ഈ ആവുമ്പോഴത്തേക്ക് എല്ലാ പരിപാടിയും അമ്പലത്തിൻ്റെ പൂർണ്ണമായി പ്രതിഷ്ഠ ഫെബ്രുവരി 22-ന് ഒരു നല്ല ദിനം കുറിച്ചിട്ട് പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആ വർഷം 23 ഫെബ്രുവരി 23-ന് ഞാൻ ആ പ്രാർത്ഥിച്ച വെള്ളാട്ട് അവിടെ വെച്ച് നടത്തി. 3 വർഷം നടത്തിയിട്ട് നിർത്താം എന്നതായിരുന്നു ഞങ്ങളെ വിചാരം. പക്ഷേ 3 വർഷം കഴിഞ്ഞ് പ്രശ്നവശാൽ ചിന്തിച്ചപ്പോൾ അത് വേണ്ട, അത് തുടർന്ന് പോകണം എന്ന് കണ്ട് കുടുംബങ്ങളെല്ലാം ഒന്നുകൂടി ഒത്തുകൂടി അത് തുടർന്ന് വരുന്നു. ഇപ്പോൾ അവിടെ ഒരു ആ പ്രദേശത്ത് തന്നെ 26 വർഷമായി, ഇപ്പോൾ 26 വർഷം ഇപ്പോൾ ആ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് അത് നാട്ടുകാരും എല്ലാവരും ഒരു നല്ല സഹകരണത്തോടു കൂടിയിട്ട്, കുടുംബങ്ങളും നാട്ടുകാരുടെ നല്ല സഹകരണത്തോടു കൂടിയിട്ട് നല്ല ഉച്ചക്ക് അന്നദാനവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നടത്തി പോരുന്നുണ്ട്.
22 വർഷമായി. അപ്പോൾ ക്ഷേത്രോത്സവത്തിന്റെ പ്രധാന തിറകൾ ഏതൊക്കെയാണ്?
അവിടെ പ്രധാനമായിട്ട് കാലത്ത് ഒരു ആരംഭ കലശമുണ്ട്, ഭണ്ണാരം പെരുക്കലും. അത് ഏകദേശം ഒരു 5 മണിക്കും 6 മണിക്കുള്ളിലായിരിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മണിക്ക് ഇളന്നിമരവിനായിട്ടൊരു പുറപ്പാടുണ്ട്. 2 കോമരങ്ങൾ, ഒന്ന് കളരിയുള്ള കോമരവും പിന്നെ ഇവിടുത്തെ കോമരം, ഈ ക്ഷേത്രത്തിൻ്റെ അത് ഞാൻ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ കോമരം. അത് എനിക്ക് മുത്തശ്ശൻ്റെ ഒരു ഇത് കിട്ടിയതാണ്, പാരമ്പര്യം കിട്ടിയതാണ്. അങ്ങനെ ആ രണ്ട്
അതിനിടയിലൊരു ചോദ്യം, അപ്പോൾ ഈ ക്ഷേത്രം 26 വർഷം എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ക്ഷേത്ര കൊമരവും കെട്ടിടക്കലൊക്കെ ആരായിരുന്നു?
അതെ ക്ഷേത്ര കോമരം കളരികളിൽ നിന്നുള്ള കോമരങ്ങളാണ് വരുത്ത്. അത് ചുറിയഞ്ചാലിൽ കണ്ണൻ എന്ന് പറഞ്ഞ ഇപ്പം മരിച്ചുപോയി. അവരും അവർ അനുജൻ പവിത്രൻ എന്ന് പറയുന്ന കോമരമായിരുന്നു ഇവിടെ വരാറ്, ഇവിടുത്തെ കർമ്മത്തിന് വരാറ്. അവർ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ഞാൻ ഗൾഫ് വിട്ട് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് നിയോഗം ഉണ്ടാകുന്നതും പ്രശ്നവശാൽ ചിന്തിച്ചപ്പം എന്നെ ഇവിടെ കോമരായിട്ട് എടുക്കണമെന്ന് കണ്ടതും അങ്ങനെ ആ വർഷം തന്നെ എന്നെ ഇവിടെ ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ മാത്രമല്ല, അവരുടെ ആ സാന്നിധ്യവും അത് ഇതുവരെയും ഞങ്ങൾ വിട്ടിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടെ കോമരില്ലാത്ത കാലം അവർ വന്നിട്ടാണ് ഞങ്ങളെ കർമ്മങ്ങൾ ചെയ്തു തന്നിരുന്നത്. അപ്പോൾ ഈ വർഷം വരെയും ഞങ്ങളിപ്പോൾ അവരെ പോയി ക്ഷണിച്ച് വന്നതാണ്. അപ്പോൾ അത് ഞങ്ങൾ ആ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ അതേപടി തുടർന്നു പോകുന്നു.
അപ്പൊ പിന്നെ ഇളനീര് വരുന്നതിന് ശേഷം എന്താണ്
കാലത്ത് ഒരു പൂച്ചാർത്ത്, മാല ചാർത്തുന്ന ഒരു ചടങ്ങുണ്ട്. ആരംഭ കലശം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാല ചാർത്തുന്ന, അതായത് ദേവീ ദേവന്മാർ ഇറങ്ങി പുറപ്പെട്ട് വരുന്ന ചെത്ത് കരിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് വരുന്ന സമയത്ത് പൂമാല ചാർത്തുന്ന ഒരു ചടങ്ങുണ്ട് ദേവനും ദേവിക്കും.
അത് വളരെ വിശിഷ്ടമായിട്ടാണ് കാണുന്നത്. അതിന് ഒട്ടനവധി ഭക്തന്മാരുണ്ടാവും മാല ചാർത്താൻ. മാല കഴുത്തിൽ കൊള്ളില്ല, എന്നിട്ട് മാറ്റി വെക്കലാണ്. എടുത്ത് ചാർത്തിയതിന് ശേഷം മാറ്റി, അത്രയും മാലയുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇളന്നി വരവിന് പുറപ്പെടും. അതിന് തെക്ക് വശത്തായിട്ട് നമ്മുടെ പുളിങ്ങണ്ടിയിൽ അശോകേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത് ഇളന്നി വരവ്. അത് കഴിഞ്ഞാൽ ആ ഇളന്നി വരവ് തിരിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്ക് അന്നദാനമുണ്ട്. ഒരു 1-2,000 ആൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ പിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം കുടുംബത്തിലെ ആൾക്കാരുടെ ധനസഹായത്തോടു കൂടിയാണ് എല്ലാം ചെയ്തു വരുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ ചോദിക്കാതെ ആരെങ്കിലും വല്ലതും നാട്ടുകാരായിട്ടും കുടുംബങ്ങൾ മറ്റുള്ളവരായിട്ടും നേർച്ചയായിട്ട് കൊണ്ടുത്തരുന്നവർ ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്. അല്ലാതെ ഞങ്ങൾ പോയി ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
അന്നദാനത്തിന് ശേഷം
അന്നദാനത്തിന് ശേഷം ഒരു 4 മണിക്ക് മഞ്ഞൾപ്പൊടി വരവുണ്ട്. അത് പുളിങ്ങണ്ടിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അവിടുന്നേക്ക് പുറപ്പെടും. അവിടെ പോയിട്ട് മഞ്ഞൾപ്പൊടി വരവായിട്ട് തിരിച്ചു വരും. അത് കഴിഞ്ഞാൽ തെക്ക് കൊടുങ്ങല്ലൂർ കാവിൽ അമ്മയ്ക്ക് ഒരു ഗുരുതിയുണ്ട്. അത് കഴിഞ്ഞാൽ ഗുളികൻ വെള്ളാട്ട്. നമ്മുടെ ഗുളികൻ വെള്ളാട്ടോടുകൂടി പുളിങ്ങണ്ടി സജിത്തിൻ്റെ വീട്ടിൽ, നമ്മുടെ ക്ഷേത്ര തണ്ടാൻ സജിത്തിൻ്റെ വീട്ടിൽ നിന്നും തണ്ടാൻ വരവ് വരുന്നുണ്ട്. കൂടാതെ അതിനുശേഷം കുട്ടിച്ചാത്തൻ സന്നിധിയിൽ വരും. കുട്ടിച്ചാത്തൻ സന്നിധിയിൽ വന്ന് അതോടുകൂടി തന്നെ അവിടെ ഒരു പൂഴിപ്പണിക്കാരുടെ ഒരു കമ്മിറ്റിയുണ്ട്. അവർ ഓരോരോ വർഷം ഓരോരോ വീട്ടിൽ വെച്ചിട്ടാണ് പൂക്കലശം നടത്തുന്നത്. അത് വളരെ ഗംഭീരമായിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. വളരെ ആഘോഷത്തോടു കൂടിയാണ് കൊണ്ടുവരുന്നത്. അത് ക്ഷേത്രത്തിന് അത് ആ വരവ് വരുമ്പോഴത്തേക്കും ക്ഷേത്രത്തിൻ്റെ എല്ലാ അവസ്ഥയും ആ കളറിങ് തന്നെ മാറി വരുന്നുണ്ട്. അതിനവരോടും ക്ഷേത്രത്തോട് സഹകരിക്കുന്ന ആ സൈത്തിന്റെ വീട്ടുകാരോടും മഞ്ഞപ്പൊടി വരവ് വരുന്ന ആ വീട്ടുകാരോടും ഇളന്നി വരവ് വരുന്ന വീട്ടുകാരോടും എല്ലാവരോടും ക്ഷേത്രത്തിൻ്റെ ആ ഭാരവാഹി എന്ന നിലയിലും ആളത്തെ നർത്തകൻ എന്ന നിലയിലും ഞങ്ങൾ കടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം കുട്ടിച്ചാത്തൻ വെള്ളാട്ട്, അതിനുശേഷം ഭഗവതി വെള്ളാട്ട്, അതിനുശേഷം ഗുരുകാരണവർ. ഗുരുകാരണവർ എന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തശ്ശൻ. അവരാണ് ഇവിടെ പ്രതിഷ്ഠിച്ച് അവരെ വകയാണ് ആ ഗുരുകാരണവർ എന്നുള്ള വെള്ളാട്ട് നടത്തുന്നത്. അതിൽ സമാപ്തി. ഈ വർഷം 2026 ഫെബ്രുവരി 22-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. ഞായറാഴ്ച ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അന്നദാനത്തിലും അതിനുശേഷം നടത്തുന്ന ക്ഷേത്രകർമ്മങ്ങൾ, അതായത് വെള്ളാട്ടുകളിലും എല്ലാ നാട്ടുകാരും സന്തോഷത്തോടുകൂടി വന്ന് എല്ലാം ഭംഗിയാക്കി തരണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.